അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും, സ്വയം കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ പിന്നെ ആരെക്കുറിച്ചും എന്തുമാകാമെന്ന്, ആരോടും ചോദിക്കാം, എന്തും ചോദിക്കാം, എന്തും വിശ്വസിക്കാം, യാതൊരു പ്രശ്നവുമില്ല എന്നാണല്ലോ സമസ്തയുടെ അടിസ്ഥാന ആശയം. ആ ആശയം തിരുത്താത്ത കാലത്തോളം ഇതും ഇതിനപ്പുറവും വരും. അവരിവിടെ പഠിപ്പിച്ച ഏറ്റവും അടിസ്ഥാനം അതാണ്. മറഞ്ഞ കാര്യം അറിയുമെന്ന് പറയാൻ ഇതാണ് അടിസ്ഥാനം, മുദബ്ബിറാണെന്ന് പറയാൻ ഇതാണ് അടിസ്ഥാനം, മാല മൗലീദുകൾക്ക് ഇതാണ് അടിസ്ഥാനം, കുത്തുബിയ്യത്തിന് ഇതാണ് അടിസ്ഥാനം, ദർഗകൾ ജാറങ്ങൾക്ക് ഇതാണ് അടിസ്ഥാനം, പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നാൽ ദർഗയിലേക്ക് ചെല്ലാൻ ഇതാണ് അടിസ്ഥാനം, ഉറുക്കും നൂലും ഏലസും കെട്ടിയടക്കാൻ അടിസ്ഥാനം എന്താ? കൊടുത്ത കഴിവ് എന്നാണ്. എല്ലാം ചെന്നെത്തുന്നത് ഈ കൊടുത്ത കഴിവ് എന്ന ആ ഒരു ദുർബലമായ വാദത്തിലാണ്. അതവർ വ്യത്യസ്തമായ തലങ്ങളിൽ എഴുതിയിട്ടുമുണ്ട്. ഇത് SYS ഇറക്കിയ പുസ്തകമാണ്, ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും. ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും എന്ന പേരിൽ SYS പുറത്തിറക്കിയ പുസ്തകം. ആ പുസ്തകത്തിന്റെ 13-ാമത്തെ പേജിൽ വ്യക്തമായി എഴുതുകയാണ്, ഉപകാര ഉപദ്രവത്തിന് സ്വയം കഴിവുള്ളവന്റെ മുമ്പിലുള്ള വിനയമാണെങ്കിൽ അത് ഇബാദത്താകുന്നു എന്നും അല്ലാത്തവരുടെ മുമ്പിലാണെങ്കിൽ ഇബാദത്തല്ല എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കുറെ ന്യായം മേലെ പറഞ്ഞിട്ട് അയാൾ പറയാണ്, സ്വയം കഴിവുള്ളവന്റെ മുമ്പിലാണോ ഈ ഒരു ആദരവ്, അത് ഇബാദത്താണ്, അല്ലാത്തവന്റെ മുമ്പിലാണോ എങ്കിൽ ഇബാദത്തല്ല എന്നൊരു പറയാം. ഇനി നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം നോക്കാം. സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അള്ളാഹു മാത്രമേയുള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. കണ്ടോ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥമാണ് മാറ്റി ഓലെ വാദം ശരിയാക്കാൻ വേണ്ടി. നമ്മളൊക്കെ പണ്ടേ പഠിച്ചു വന്ന അർത്ഥം എന്താ? ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ എന്തായി അർത്ഥം? സ്വയം കഴിവുള്ളവൻ, സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അള്ളാഹു മാത്രമേയുള്ളൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് വെച്ച് നോക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത ആരുടെ മുമ്പിലും എന്ത് ഗോഷ്ഠി കാണിച്ചാലും എത്ര താഴ്മ പ്രകടിപ്പിച്ചാലും അത് അവർക്ക് ആരാധിക്കലാവുകയില്ല. കണ്ടോ? ഇത് വെച്ച് നോക്കുമ്പോൾ, ഏത് വെച്ച് നോക്കുമ്പോൾ, അവരുണ്ടാക്കിയ വ്യാജമായ ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം വെച്ച് നോക്കുമ്പോൾ ആരുടെ മുമ്പിൽ പോയി എന്ത് ഗോഷ്ഠി കാണിച്ചാലും ശരി, എത്ര താഴ്മ കാണിച്ചാലും ശരി, അത് അവർക്കുള്ള ആരാധന ആവുകയില്ല.